ഒന്ന് ദിനവൃത്താന്തം പത്തൊമ്പതാം അധ്യായം ഒന്ന് മുതൽ പത്തൊമ്പത് വരെയുള്ള വാക്യങ്ങൾ അമോന്യരെയും സിറിയക്കാരെയും തോൽപ്പിക്കുന്നു അമോന്യ രാജാവായ നാഹാഷ് മരിച്ചു അവന്റെ മകൻ പകരം രാജാവായി അപ്പോൾ ദാവീദ് പറഞ്ഞു നാഹാഷിന്റെ പുത്രൻ ഹാനൂനിനോട് ഞാൻ ദയാപൂർവം വർദ്ധിക്കും എന്തെന്നാൽ അവന്റെ പിതാവ് എന്നോടും കാരുണ്യപൂർവ്വം വർദ്ധിച്ചു പിതാവിന്റെ കാര്യാണത്തിൽ ഹാനൂനിനെ ദൂതന്മാർ അയച്ചുമാർ നാട്ടിൽ ഹാനൂന്റെ അടുത്ത് അവനെ ആശ്വസിപ്പിക്കാൻ എത്തി അപ്പോൾ അമൂന്യ പ്രമാണികൾ ഹാനൂനോട് ചോദിച്ചു നീ ദാവീദ് അങ്ങയുടെ അടുത്ത് ആശ്വാസകരെ അയച്ചത് അങ്ങയുടെ പിതാവിനെ ബഹുമാനിക്കാനാണെന്ന് വിചാരിക്കുന്നു ദേശം ഉറ്റുനോക്കി അതിനിടയ്ക്ക് അതിനെ കീഴടക്കാനല്ലേ അവർ വന്നിരിക്കുന്നത് അതുകൊണ്ട് ഹാനോൻ ദാവൂദിന്റെ ദാവീദിന്റെ ദൂതന്മാരെ താടിയും ശിരസും മുണ്ടനം ചെയ്ത് അര മുതൽ പാദം വരെ അങ്കി മുറിച്ചു കളഞ്ഞ് വിട്ടയച്ചു അവർക്ക് സംഭവിച്ചത് ദാവീദ് അറിഞ്ഞു അവൻ അവരെ സ്വീകരിക്കാൻ ആളയച്ചു അവർ ലജ്ജാഭരിതരായിരുന്നു താടി വളരുന്നത് വരെ ജെറീകോയിൽ താമസിച്ച് തിരികെ വരാൻ രാജാവ് അവരോട് കൽപ്പിച്ചു തങ്ങൾ ദാവീദിന്റെ ശത്രുത സമ്പാദിച്ചെന്ന് അമൂന്യർക്ക് മനസ്സിലായി അവർ ആയിരം താലത്ത് വെള്ളിക്ക് രഥങ്ങളെയും കുതിരപ്പെട്ട സോബ എന്നിവിടങ്ങളിൽ നിന്ന് കൂലിക്കെടുത്തു അവർ മുപ്പതിനായിരം രഥങ്ങൾ കൂലിക്കുവാങ്ങി അത് മാക്കായി രാജാവിനെയും സൈന്യങ്ങളെയും അവർ മെദോബക്ക് മുൻപിൽ പാളയം ഒഴിച്ചു പട്ടണത്തിൽ നിന്ന് സൈന്യത്തിലെടുത്ത അമോന്യരെയും ബുദ്ധത്തിന് പുറപ്പെട്ടു ഇത് കേട്ടി യോവാബിനെയും മുഴുവൻ സൈന്യത്തെയും അവരെ സഹായിക്കാൻ വന്ന രാജാക്കന്മാർ തുറന്ന സ്ഥലത്ത് നിലയുറപ്പിച്ചു മുൻപിലും പിന്നി പിൻപിലും ശത്രു സൈന്യം അണിനിര നിൽക്കുന്നത് കണ്ട് യോവാബ് ഇസ്രായേലിലെ തീരന്മാരെ തിരഞ്ഞെടുപ്പ് സൈനികരെ അവൻ തൻ്റെ സഹോദരനായ അപേക്ഷ ഏൽപ്പിച്ചു അവൻ അമോന്യരെ നേരിട്ടു യോഗാവ് പറഞ്ഞു സിറിയക്കാർ എന്നേക്കാൾ ശക്തരാണെങ്കിൽ നീ എന്നെ സഹായിക്കണം അമോന്യർ നിന്നേക്കാൾ ശക്തരായി കണ്ടാൽ ഞാൻ നിന്നെ സഹായിക്കാം ധൈര്യമായിരിക്കുക നമ്മുടെ ജനത്തിനും നമ്മുടെ ദൈവത്തിൻ്റെ പട്ടണത്തിനും വേണ്ടി നമുക്ക് ശുദ്ധീകരണം പോരാടാം കർത്താവ് നന്മ എന്ന് യോവാബും അനുയായികളും സിറിയക്കാരുടെ നേരെ പുറപ്പെട്ട് അവരെ പലായം ചെയ്തെന്ന് കണ്ടിന്റെ അഭിഷായിയുടെ പട്ടണത്തിൽ പ്രവേശിച്ചു യോവാബ് ജെറുസലേമിലേക്ക് മടങ്ങി തങ്ങൾ ഇസ്രായേലിയുടെ മുമ്പിൽ പരാജിതരായെന്ന് കണ്ട് സിറിയക്കാർ ദൂതന്മാരെ അയച്ച യൂഫ്രട്ടി യൂഫ്രിറ്റീസിനെ മറുകരെ സിറിയക്കാരെ വരുത്തിന്റെ സേന സേനാനായകൻ ഷോഫാഖ് ആണ് അവരെ നയിച്ചത് ദീദ് ഇതറിഞ്ഞ് ഇസ്രായേലിന്റെ മുഴുവൻ ഒരുമിച്ച് കടന്ന സൈന്യത്തെ അണിനിരത്തി അവർക്കെതിരെ പൊരുതി സിറിയാക്കാർ ഇസ്രായേലിന്റെ മുമ്പിൽ തോറ്റോടി ദാവീദ് സിറിയാക്കാരുടെ ഏഴായിരം തേരാളികളെയും നാൽപ്പതിനായിരം വരുന്ന കാലാൽപ്പടയെയും സേനാനായകൻ ഷോഫാക്കിനെയും നിഗ്രഹിച്ചു ഇസ്രായേലിയർ തങ്ങളുടെ തങ്ങളെ പരാജയപ്പെടുത്തിയെന്ന് കണ്ട് ഹതദേശന്റെ ദാസ്യന്മാർ താവീതുമായി സന്ധി ചെയ്ത് അവനെ കീഴടങ്ങി പിന്നീട് സിറിയാക്കാർ അമോനിയരെ സഹായിക്കാൻ പോയില്ല